അപ്പോൾ ഒരു നടി ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ അമ്മ പ്രസിഡന്റ് സ്ഥാനം സിദ്ദീഖ് രാജിവെച്ചു. അങ്ങനെ ഒരു ആരോപണത്തിൻ്റെ പേരിൽ രാജിവെക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ധാർമ്മികതൻ്റെ പേരിൽ രാജിവെച്ചായിരിക്കും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല പേഴ്സണലായിട്ട്. കാരണം അങ്ങനെ ആർക്കും ആരെ പേരിലും ഒരു ആരോപണം ഉന്നയിക്കാം, ആ ഉന്നയിച്ചതിൻ്റെ പേരിൽ രാജിവെക്കേണ്ട കേസുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അമ്മൻ്റെ മോഹൻലാലിൻ്റെ പേരിൽ ഇപ്പോൾ ഒരാളൊരു ആരോപണം ഉന്നയിച്ച് മോഹൻലാൽ രാജിവെച്ച്, അങ്ങനെ അങ്ങനെ എല്ലാവരും ഇപ്പോൾ രാജിവെച്ച് കൊണ്ട കേസൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതിന് വ്യക്തമായ തെളിവോടുകൂടി ഇതാ ഇന്ന സാധനം എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന രീതിയിലൊക്കെ ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ ഇത് കൃത്യമായി രാജിവെക്കണം. അല്ലാത്തവർക്ക് സിദ്ദീഖ് രാജിവെക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചോളം അത് രാജിവെക്കേണ്ടതില്ലായിരുന്നു എന്നുള്ളതാണ്. അന്വേഷണം ഉണ്ടെങ്കിൽ അന്വേഷണം സഹകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവൻ്റെ ആ അധികാര സ്ഥാനത്തിരുന്നത് കൊണ്ട് പിന്നെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനൊന്നും ഈ അധികാര സ്ഥാനം കൊണ്ട് കഴിയുന്ന കേസൊന്നുമല്ലല്ലോ. അപ്പോൾ രാജിവെക്കേണ്ടതില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇപ്പോൾ ആരോപണം നേരിടുന്നവരൊക്കെ രാജിവെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അമ്മ സംഘടന ഉണ്ടാവില്ല എന്നൊക്കെ തോന്നുന്നത്. പക്ഷേങ്കിൽ ഇവന്മാരൊക്കെ നല്ല കളി കളിച്ചിട്ടുണ്ടെന്ന് നമുക്കൊക്കെ നേരിട്ടറിവില്ലെങ്കിലും പല മേഖലയിൽ നിന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അറിവില്ല. ഇവരൊന്നും മോശക്കാരൊന്നും ആയിരിക്കില്ല. ഇപ്പോൾ സിദ്ദീഖ് അങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ പേഴ്സണലായിട്ട് നമുക്കറിയില്ല, എന്നാലുണ്ടാവും എന്ന് ചിന്തിക്കുക, വിശ്വസിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട് ഈ അമ്മ സംഘടനയിലെല്ലാവരും. ആരും മോശക്കാരൊന്നും ആയിരിക്കില്ല. വ്യക്തിപരമായിട്ട് നമുക്കറിയാത്തിടത്തോളം കാലവും പിന്നെ തെളിവില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ അമ്മ പ്രസിഡന്റ് സ്ഥാനം ഒന്നും രാജിവെക്കേണ്ട കേസില്ലായിരുന്നു. പിന്നെ അതങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുന്നത് നല്ലതായിരുന്നു. പക്ഷേ ഇത് കറക്റ്റ് ടൈമാണ് ഈ ആരോപണങ്ങളൊക്കെ വന്നതെന്നുള്ള. ഇന്ന് സിദ്ദീഖിൻ്റെ ആത്മകഥ ഉണ്ടല്ലോ, അഭിനയമറിയാതെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്ന അതേ സദസ് അതേ സമയങ്ങളിലാണ് ഈ ആരോപണങ്ങളും വന്നു എന്നുള്ളതാണ് സത്യം. അത് കറക്റ്റ് ടൈമിംഗ് ആണ്. പിന്നെ അവരാ ടൈം തിരഞ്ഞെടുത്തത് ഈ വിഷയത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ്. അത് കറക്റ്റ് പോയിന്റാണ്. അത് മീഡിയ പ്രസൻസ് കിട്ടി. പിന്നെ ഇപ്പോൾ ആ ഒരു ആൾ ആരോപണം ഉന്നയിച്ചപ്പോൾ പല മേഖലയിൽ നിന്നും പല ആളുകളും ചോദിക്കുന്ന ചോദ്യമുണ്ട്, അന്ന് കുട്ടിയുടെ വായിൽ എന്തായിരുന്നു, പഴമായിരുന്നു, ഇത്രയും കാലം മിണ്ടാതിരുന്നു, ഇതെന്താണ് ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചത് എന്നൊക്കെ ചോദ്യങ്ങൾ കേട്ടാത്തൊന്നും ഭയങ്കര കറക്റ്റാണ്. അതൊന്നല്ല ശരി. ഓൾക്ക് അന്നത്തെ അന്നൊരു പീഡനം നേരിട്ടപ്പോൾ അന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ചിലപ്പം പ്രായത്തിൻ്റെതാവാം, സാമൂഹ്യ അന്തരീക്ഷത്തിൻ്റെ ആവാം, ചിലപ്പോൾ പേടി കൊണ്ടാവാം, വീട്ടിൽ നിന്നുള്ള പേടികളും പിന്നെ സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തലുകളൊക്കെ ആയിരിക്കാം. അതിൻ്റെയൊക്കെ പേടിച്ചിട്ടായിരിക്കാം അന്ന് പറയാതിരുന്നത്. ഇന്ന് അതല്ല, അതിൽ നിന്നൊക്കെ ആർജവം ഉൾക്കൊണ്ട് ഇന്ന് സ്വയം സ്വന്തം നിൽക്കാൻ ത്രാണിയായ സമയത്ത് സ്വന്തം പ്രതികരിക്കാനും പ്രതിഷേധിക്കാനൊക്കെ കഴിവുണ്ട്, അല്ലെങ്കിൽ എന്ത് വന്നാൽ നേരിടാൻ തയ്യാറായി എന്നൊരു മാനസികമായ ആ ഒരു പക്വതയിലേക്ക് വന്നതിന് ശേഷം പ്രതികരണം നടത്തിയാവാം. അതുകൊണ്ട് അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല ആ കാര്യത്തിൽ. അതിജീവിത എന്ന് പറയുന്ന അത് അവർ ഏത് സമയങ്ങളിലാണെങ്കിൽ പോലും അവർ നടത്തിയ കുറ്റസമ്മതം അല്ലെങ്കിൽ പരാതി പരാതിയായിട്ട് തന്നെ നിൽക്കണം. പിന്നെ നിലവിലൊരു ഔദ്യോഗികമായിട്ട് ആർക്കെതിരെയും പരാതി നിയമപരമായിട്ട് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന കേസുകളിലും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ സ്വമേധയാ കേസെടുത്തുകൊണ്ട് വലിയ മെച്ചമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ ആ അതിജീവിത വാക്ക് മാറിയാൽ അത് പോയി, ആ കേസിന് ശരിക്കും അവർ കേസ് ഫയൽ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇതിനൊന്നും വ്യക്തമായ തെളിവുകളൊന്നും ഇനി അവശേഷിക്കുന്നുണ്ടാവില്ലല്ലോ. എന്നാൽ പോലും നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് അതിന് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, സിദ്ദീഖ് രാജിവെക്കേണ്ടതില്ലായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം കൂടി ഈ കൂട്ടത്തിൽ നമുക്ക് ഉണ്ട്.